ഞാൻ പറയാന്ന് വെച്ചാൽ കുറേ വർഷങ്ങളായിട്ട് ഈ രണ്ട് പാർട്ടിയാണ് മാറി മാറി ഭരിക്കുന്നത്. അപ്പോൾ ഒരു അവസരം തൃശ്ശൂരിനൊരു വികസനം ഉണ്ടാവണമെങ്കിൽ Suresh Gopi വരണം എന്നുള്ളതാണ്. ഞാൻ ഒരു പാർട്ടി ബേസിൽ പറയുന്നതല്ല, ആ ഒരു വ്യക്തി നല്ലൊരു വ്യക്തിയാണ്. അപ്പോൾ തൃശ്ശൂരൊരു വികസനം മാറ്റമൊക്കെ ഉണ്ടാവണമെങ്കിൽ Suresh Gopi വരണം, നന്നായിരിക്കും. ഒരു അവസരം അവർക്ക് കൊടുക്കുക. എങ്ങനെയുണ്ട് നമുക്ക് നോക്കാമല്ലോ. ഈ രണ്ട് പാർട്ടിയുടെ ഭരണം നമ്മൾ ഒരുപാട് കണ്ടതാണ്. അപ്പോൾ BJP Suresh ഗോപിയെ പോലെയുള്ള ഒരു നല്ല വ്യക്തി വരട്ടെ. പുള്ളിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ കഴിയട്ടെ. Suresh Gopi വരണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. എന്ന് വെച്ചാൽ തൃശ്ശൂർ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അതും നമുക്കെല്ലാവർക്കും കാണാമല്ലോ. ഈ പുതിയ തലമുറകൾക്കൊക്കെ ഒരു ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഈ തൃശ്ശൂർ തന്നെ നമ്മളിപ്പോൾ ഒരു ഞങ്ങൾ ഈ പാലസ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സിന്തറ്റിക് ട്രാക്കിന് വേണ്ടി ഒരുപാട് പേര് മുൻകൈ എടുത്താണ്. അതുപോലെ PT Usha മുൻകൈ എടുത്തിട്ട് അങ്ങനെ ഒരു ഫണ്ട് പാസ്സായതാണ്. എന്നിട്ട് നമുക്കത് കോർപ്പറേഷൻ മേയർ സമ്മതിക്കാത്തതിൻ്റെ പേരിൽ ലാപ്സായി പോവാണ്. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ ദിവസം Suresh Gopi സാർ അവിടെ വന്നിരുന്നു. ഗ്രൗണ്ടിൽ വന്നപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞതാണ്, ഞാൻ തോറ്റാലും ജയിച്ചാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്യും, ആ ഗ്രൗണ്ട് സിന്തറ്റിക് ആക്കാന്ന്. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ഇന്ന വരെ ഒരു മന്ത്രിയും വന്നിട്ട് അവിടെ പറഞ്ഞിട്ടില്ലേ, പറയാത്ത കാര്യമാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ആള് തോറ്റാലും ജയിച്ചാലും എന്ന് പറഞ്ഞപ്പോൾ നമുക്കതൊരു ആത്മവിശ്വാസമുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഫുട്ബോൾ പ്ലെയേഴ്സും അത്ലറ്റുകളും വളർന്നു വന്നൊരു സ്ഥലമാണ് തൃശ്ശൂർ. അപ്പോൾ അവർക്ക് വർക്കൗട്ട് ചെയ്യാനൊരു നല്ലൊരു ഗ്രൗണ്ട് ഇല്ല. ഇപ്പം ഇവിടെ നല്ലൊരു സിറ്റിയിലാണ് അങ്ങനെയുള്ളൊരു ഗ്രൗണ്ട് ഉള്ളത്. അവിടെ വന്നിട്ട് അത് സിന്തറ്റിക് ആക്കാത്തതിൻ്റെ പേരിൽ അത് കുന്നംകുളം അവിടെ ഇവിടെയൊക്കെ പോയി. അപ്പോൾ ഇവിടെ ഒരുപാട് ഭാവി തലമുറകൾ വളർന്നു വരുന്ന ഒരു സ്ഥലമാണ്. അവർക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരു നല്ല ഗ്രൗണ്ട്. അപ്പോൾ അതുപോലെ Suresh ഗോപിയെ പോലെയുള്ള വ്യക്തികൾ വരണം. പുള്ളി വന്നു കഴിഞ്ഞ് ഇവിടെ തൃശ്ശൂരിന് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, എന്നാലും ഞാൻ ആ ഒരു വ്യക്തിയുടെ ഇതുകൊണ്ട് പറയണു, പുള്ളിക്ക് നല്ല കഴിവുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളി ഇവിടെ തൃശ്ശൂർ ഒരു മന്ത്രിയായിട്ട് വരട്ടെ. ബുദ്ധിയുള്ളവർ ചിന്തിക്കുക, ഈ രണ്ട് പാർട്ടിക്കാരും ഭരിച്ചിട്ട് ഇവിടെ എന്താ ഉണ്ടായത്? അപ്പൊ നമുക്കൊരു അവസരം കൊടുക്കുക അവർക്ക്. ആള് വന്നിട്ട് എന്താ വെച്ചാൽ ചെയ്യട്ടെ, ആളുടെ കഴിവ് നമ്മൾ ഒരു പ്രാവശ്യം ഒരു അവസരം കൊടുക്കുക. അപ്പൊ നമുക്ക് പിന്നീട് നമുക്കറിയാലോ മാറ്റങ്ങൾ എന്താന്നുള്ളത്.